നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവിന് കളമൊരുങ്ങുന്നതായിട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയുള്ള ഒരു സംഖ്യയൊക്കെയാണ് നിലവിൽ സർക്കാർ വർദ്ധിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വലിയൊരു സഹായമായിട്ട് അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് മാറുന്ന ഒരു പദ്ധതി കൂടിയാണിത്. അതുമാത്രമല്ല, ഇപ്പോൾ എല്ലാ മാസങ്ങളുടെയും ഇരുപത്തഞ്ചാം തീയതിയോടെയൊക്കെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ഈ സഹായം എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ തുകയിൽ ഒരു വർധനവ് ഏർപ്പെടുത്തുമ്പോൾ അത് സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന വലിയൊരു തീരുമാനമായിട്ട് മാറുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ഇത് സംബന്ധിച്ച് നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ ചർച്ചകൾ, അതോടൊപ്പം തന്നെ വാദപ്രതിവാദങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോകാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. Mustering ചെയ്യാനുള്ളവർ അതെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ രേഖകൾ കൊടുക്കാനുള്ളവരുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായിട്ട് സമർപ്പിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ സമർപ്പിക്കേണ്ട തീയതി, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സ്ഥിരീകരിക്കേണ്ടതാണ്. ആനുകൂല്യം ഏതെങ്കിലും കാരണവശാൽ മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അത് പുനഃസ്ഥാപിച്ച് കിട്ടാനൊക്കെ പ്രയാസമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവധി ദിവസങ്ങളായതുകൊണ്ട് തന്നെ ചുരുക്കം ചില ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം കൈമാറിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ എല്ലാം വിതരണം അടുത്ത ദിവസം മുതൽ തന്നെ വീണ്ടും ആരംഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്കൊക്കെ അപേക്ഷ വയ്ക്കാൻ സമയമായിട്ടുണ്ട്. അത് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റ് സർക്കാരിൻ്റെ സാമ്പത്തിക സഹായങ്ങളോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭ്യമല്ലാത്തവർക്ക് ഈ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിൻ്റെ സഹായം ലഭ്യമാകും. അതുമാത്രമല്ല, വളരെ വൈകാതെ തന്നെ പെൻഷൻ തുകയിൽ വർധനവൊക്കെ ഏർപ്പെടുത്തുമ്പോൾ ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഈ സാന്ത്വന സഹായം മാറുകയും ചെയ്യും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. അതുമാത്രമല്ല, നമ്മളുടെ വരുമാന certificate, ration card, Aadhaar card, bank details, medical board സർട്ടിഫിക്കറ്റുകൾ, നമ്മളുടെ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മറ്റ് തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം, സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ ഇതിനുവേണ്ടി സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. മുൻഗണന തെളിയിക്കുന്നതിന് മറ്റ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതുൾപ്പെടെയുള്ള രേഖകളെല്ലാം കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ രേഖകൾക്കൊക്കെ വേണ്ടി ആദ്യം അപേക്ഷകൾ സമർപ്പിക്കുക. അതിനുശേഷം രേഖകളെല്ലാം ആയ ശേഷം അപേക്ഷകൾ നമ്മൾ ഓൺലൈൻ വഴി വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്ത് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിൽ ഇത് കൈകാര്യം ചെയ്യുന്ന ഓഫീസർക്ക് കൃത്യമായിട്ടത് കൈമാറുകയും ചെയ്യേണ്ടതാണ്. ഇപ്പോൾ അറുപത് വയസ്സ് പൂർത്തിയായവർക്ക് ബി പി എൽ Ration കാർഡിലാണ് അവരുടെ പേര് ഉള്ളത് എങ്കിൽ വയോമധുരം, മന്ദഹാസം എന്ന് പറയുന്ന സ്കീമുകളിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി ധനസഹായം അല്ലെങ്കിൽ പ്രത്യേക സഹായം നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി. അതോടൊപ്പം തന്നെ ഗ്ലൂക്കോമീറ്റർ ടെസ്റ്റ് സ്ട്രിപ്പ് പ്രമേഹ രോഗികൾക്ക് നൽകുന്ന പദ്ധതിയാണ് വയോമധുരം എന്ന് പറയുന്ന പദ്ധതി. ഈ സ്കീമുകളിലേക്കുള്ള അപേക്ഷ സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് എഴുപത് വയസ്സ് പൂർത്തിയാകുന്നവർ എല്ലാവരും ശ്രദ്ധിക്കുക.
അവർക്ക് ആയുഷ്മാൻ ഭാരതിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് വയാവന്ദന കാർഡ് എന്ന രീതിയിൽ കാർഡ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയാണ് ഇതിലൂടെ നൽകുന്നത്. മറ്റേതെങ്കിലുമൊക്കെ ഇൻഷുറൻസ് പദ്ധതികളിലുള്ളവരുണ്ടെങ്കിൽ നമുക്കിതിൽ ഏത് വേണമെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. സൗജന്യ കാർഡ് മതിയെങ്കിൽ അത്തരത്തിലുള്ള കാർഡുകളായിരിക്കും നമുക്ക് ലഭിക്കുക. ഇതിന് ചികിത്സ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള അനുമതി, ഈ കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ആനുകൂല്യം നമ്മളുടെ സംസ്ഥാനത്ത് ആരംഭിക്കാത്തത്. പക്ഷേ കാർഡ് എടുത്ത് വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ചികിത്സകൾ ആരംഭിക്കുന്ന അനുമതി ലഭിച്ചു കഴിയുമ്പോൾ കൃത്യമായിട്ട് ഈ പദ്ധതിയുടെ സഹായങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക്, ഉപരിപഠന സാധ്യതകൾ കൃത്യമായിട്ട് തിരയുന്നവർക്ക് വിദേശ പഠനത്തിന് വേണ്ടിയുള്ള സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. ഡിഗ്രി കോഴ്സുകൾ, പി ജി കോഴ്സുകൾ അല്ലെങ്കിൽ പി എച്ച് ഡി കോഴ്സുകൾ ചെയ്യുന്നതിന് വേണ്ടി പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെയാണ് ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് ഈ ഒരു Scholarship അനുവദിക്കുന്നതും ഇപ്പോൾ അപേക്ഷ വെക്കാനുള്ള അവസരമാണ്. അതുമാത്രമല്ല, Scholarship ലഭിക്കണമെങ്കിൽ ബാങ്കിൽ വഴി ഉപരിപഠനത്തിനുള്ള, ഇത്തരത്തിൽ വിദേശ ഉപരിപഠനത്തിനുള്ള ലോണുകളെല്ലാം ലഭിച്ചവരായിരിക്കണം അപേക്ഷകൾ വെക്കേണ്ടത്. അങ്ങനെയുണ്ടെങ്കിലേ ഈ Scholarship സാങ്ഷൻ ആവുകയുള്ളൂ. സ്കീമുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് ന്യൂനപക്ഷ ക്ഷേമ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.